Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഒരു പലഹാരമായിട്ട് വന്നിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 മധുരക്കിഴങ്ങ് പുഴുങ്ങിയതാണ്, സ്വീറ്റ് പൊട്ടറ്റോ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. കുറച്ച് ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഉപ്പ്, ഇത്രയും സാധനം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെന്താ ഉണ്ടാക്കണേന്ന് നോക്കാം. ആ 2 മധുരക്കിഴങ്ങ്, പുഴുങ്ങിയ മധുരക്കിഴങ്ങ് ഞാൻ കാണിച്ചിരുന്നു. അത് രണ്ടിൻ്റെയും കളർ കണ്ടോ, രണ്ടും രണ്ട് കളറ്. ഇത് ബ്യൂട്ടി പാർലറിൽ പോയി ഇപ്പം പുട്ടിയൊക്കെ അടിച്ചിട്ട് വന്നതെന്ന് തോന്നുന്നു. കണ്ടോ കളറ്. ഇത് പാവം ബ്യൂട്ടി പാർലറിലൊന്നും പോയില്ല, അതിന് മര്യാദയ്ക്കുള്ളതെന്ന് പറയും. അപ്പം നമുക്കിത് രണ്ടുപേരും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം ഒരുമിച്ച്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ജീരകം ഇട്ടു, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമുള്ള ഉപ്പ്, മാവുണ്ടല്ലോ രണ്ടും കൂടി ചേർത്ത് ഉപ്പ്, എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറേശ്ശെ മാവ് ഇട്ട് കൊടുത്ത് നോക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്, നമ്മൾ സാധാരണ ചായ കാപ്പി കുടിക്കുന്ന കപ്പുണ്ടല്ലോ, ആ കപ്പിന് ഒരു കപ്പ് മാവാണ് ഇപ്പോൾ എടുത്തിട്ട് നിറച്ചും കൂമ്പാരം കൂട്ടിയാണ് എടുത്ത് വെച്ചിരിക്കണത്. പക്ഷെ നോക്കണം, നമുക്കത്രയും മതിയോ പോരെയോ എന്നൊക്കെ ഇട്ട് നോക്കണം. ഇതിൻ്റെ ഈ മധുരക്കിഴങ്ങിൻ്റെ അളവനുസരിച്ചിരിക്കും. ഞാനത് മുഴുവൻ ഇടുകയാണ് പൊടി. നന്നായിട്ട് നമുക്ക് കുഴയ്ക്കാം. നമ്മൾ ഇത് chappathi ക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല chappathi യുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു ഉരുള ആദ്യം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് എണ്ണ അതിലൊന്ന് പുരട്ടിയെടുത്തു. നമുക്കത് പരത്താം. നമ്മൾ chappathi യൊക്കെ പരത്തണ പോലെ തന്നെ പരത്തിയെടുക്കാം. ഇത്ര എണ്ണ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാൻ എണ്ണ എടുത്ത് വെച്ചിട്ട് കൂടി പോയി.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടി, ഗോതമ്പ് പൊടി തന്നെ ഇനി ഇതൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ എടുത്തു നമ്മൾ parotta ഉണ്ടാക്കണ പോലെ കേട്ടോ. ഇങ്ങനെ നമുക്കെടുത്ത് വയ്ക്കാം. എല്ലാ ഉണ്ടയും ഇതുപോലെ നമുക്കെടുത്ത് വയ്ക്കാം. ചെറുതായിട്ട് എണ്ണ പുരട്ടിയാൽ മതി. എണ്ണ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മാവ് കൂടുതലിട്ടാലും മതി. നമ്മളിങ്ങനെ കുറേ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പൊറോട്ടയ്ക്ക് എടുക്കുന്ന പോലെ. അതിനിനി ഒന്ന് പരത്താം. ഇതിൻ്റെ ഖനം കുറയ്ക്കണോ വേണ്ടതെന്നൊക്കെ നമുക്ക് തീരുമാനിക്കണം. ഇത് മൈദയല്ല, ഗോതമ്പാണ്. ഗോതമ്പിൻ്റെ കൂടെ നമ്മൾ വെള്ളത്തിന് പകരം ചേർത്തിരിക്കുന്നത് മധുരക്കിഴങ്ങ്, ഒരല്പം ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മറിച്ചിടുകയാണ്. ഇത് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിരിക്കുകയാണിപ്പോൾ. നമ്മളെല്ലാം ചുട്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇനി ചൂടാണ്, കൈ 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 പൊള്ളും.
ഇത് കിഴങ്ങിട്ടത് കൊണ്ട് പിന്നെ ഗോതമ്പല്ലേ, മൈദയല്ലല്ലോ. പിന്നെ നമ്മൾ വെച്ചിരുന്നില്ല, കുഴച്ച് ഉടനെ ചുടുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് വരും. ചൂട് ചൂട്. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ള ഒരു parotta യാണ്. അപ്പം സ്വീറ്റ് പൊട്ടറ്റോയും ഗോതമ്പ് മാവും കൂടെ ചേർത്ത് പെട്ടെന്നുണ്ടാക്കുന്ന, കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. ഇത് പെട്ടെന്നുണ്ടാക്കാം, അല്ലാണ്ട് ഇത് കുഴച്ച് കുറേ നേരം വെച്ച് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റേ parotta പോലെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് വരില്ല. പക്ഷെ നമുക്ക് മുറിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടോ, സോഫ്റ്റാണ്, മുറിക്കുമ്പോൾ സോഫ്റ്റായിട്ട് കിട്ടും. വളരെ ഇതാണ്, നൈസാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടും. പെട്ടെന്ന് അങ്ങനെ വരും. കണ്ടോ, സോഫ്റ്റാണിത്. മറ്റതുപോലെ വരില്ല. മറ്റതുപോലെ വരണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടൊക്കെ എടുത്താൽ അതും വരും കുറച്ച് നേരം. പക്ഷെ കിഴങ്ങല്ലേ ചേർത്തിരിക്കുന്നത്, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. കിഴങ്ങ് കൊണ്ട്, കിഴങ്ങ് പുഴുങ്ങിയ കിഴങ്ങ് കൊണ്ടാണ് നമ്മളിതിപ്പോൾ കുഴച്ചെടുത്തിരിക്കുന്നത്. ഭയങ്കര ഗുണമാണ്. കാരണം ഈ sweet പൊട്ടറ്റോ വളരെ നല്ലതാണ്. അതിൻ്റെ ഞാൻ കുറേ ഈ ഇടയ്ക്ക് വായിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ എന്നാൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചത്. പിന്നെ ഗോതമ്പ് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ ഗോതമ്പ്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്തുണ്ടാക്കി നോക്കണം. മൈദയേക്കാൾ എന്തായാലും ബെറ്ററാണ് ഗോതമ്പ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.